Hi all, welcome to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Hometour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വളരെ ഭംഗിയുള്ളൊരു വീടിൻ്റെ കാഴ്ചകളാണ്. ഇത് കോട്ടയം കുമരകത്തുള്ള ആര്യയുടെ വീടാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് TM ഗ്രൂപ്പാണ്. ഇതിൻ്റെ ആർക്കിടെക്ട് അനസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ വിശദമായ കാഴ്ചകളിലോട്ട് പോകാം. എല്ലാവരും വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome to our channel.
വീടിൻ്റെ എലിവേഷൻ അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വെള്ളക്കെട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൈലിംഗ് ചെയ്യാതെ ആ ഒരു വീട് ചെയ്താൽ അത്രയും സേഫ്റ്റി ഉണ്ടാവത്തില്ല. പിന്നെ മാത്രമല്ല സോയിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൈലിംഗ് ചെയ്തിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും 3 അടി ഉയരത്തിലാണ് വീടിൻ്റെ പ്ലിന്ത് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ 3D. അതുപോലെ തന്നെ ഫൈനൽ ലുക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഡേ ലൈറ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. വലിയ വിൻഡോസും ഓപ്പൺ സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ടൊരു ജാളി വർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ രണ്ട് സൈഡിലും സ്ക്വയർ ട്യൂബ്സ് കൊടുത്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്ക്വയർ ട്യൂബ്സിലൂടെയാണ് കേട്ടോ മുകളിലെ വെള്ളം മുഴുവൻ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നത്. ഈ റൈറ്റ് സൈഡിലെ ബോക്സ് കണ്ടില്ലേ, ഇവിടെ വരുന്ന വെള്ളം മുഴുവൻ കൺസീൽഡ് വാളിനുള്ളിലെ 1.5 ഇഞ്ച് പൈപ്പിലൂടെയാണ് താഴോട്ട് പോകുന്നത്. പിന്നെ ഇവിടുത്തെ സ്റ്റെപ്സ് നോക്കുകയാണെങ്കിൽ ഫ്ലോട്ടിംഗ് സ്റ്റെപ്സ് ആണ്. നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് സ്റ്റെപ്സ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് അലൂമിനിയം അൾജീരിയയിലും അതുപോലെ മെയിൻ ഡോറ് ടീ വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇനിതാ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. വിശാലമായ ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നൊരു റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഇവിടുത്തെ ലിവിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു നാച്ചുറൽ ലൈറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഇവിടെ നമ്മുടെ ഇൻറീരിയർ ആയാലും ഒക്കെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സോഴ്സ് നമുക്ക് കാണാൻ പറ്റും. നാച്ചുറൽ ലൈറ്റ് ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പൺ സ്പേസുകൾ കൊടുത്തിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ലിവിങ് ഹാള്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം വളരെ ലളിതമായിട്ട് ഭംഗിയായിട്ട് വിശാലമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പിന്നെ ഇവിടെ നല്ലൊരു സോഫയും ഒരു കോഫി ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നോക്കിയാൽ നല്ലൊരു ഗ്രീൻ കളർ കൊടുത്തിട്ട് ഒരു റൗണ്ട് ഡിസൈനിൽ നല്ല ഗ്ലാസ് വന്നിട്ട് പുറത്തു നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഈ ഒരു ഊഞ്ഞാലാണ് നമുക്ക് പുറത്തു നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ലോങ് വിൻഡോ ചെയ്തിരിക്കുകയാണ്. അലൂമിനിയം അൾജീരിയയിലാണ് കേട്ടോ വിൻഡോസ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് TV unit set ചെയ്തിരിക്കുന്നു. PVC panelling ആണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഭാഗത്തും നമ്മൾ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോർട്ട്യാർഡ് പോർഷൻ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നല്ലൊരു ഊഞ്ഞാലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു.
എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കേബിൾ RRൻ്റെ ആണ്. അതുപോലെ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ തന്നെ ക്രോംപ്ടണും ലൂക്കറൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി നമ്മുടെ ഡൈനിങ്ങിലോട്ടാണ് പോകുന്നത്. അതിന് മുന്നേയായിട്ട് നമുക്കിവിടെ നമ്മുടെ സ്റ്റെയർസ് കാണാം. സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്, സ്റ്റെപ്സും ഹാൻഡ് റെയിൽസും ഒക്കെ തന്നെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പാത്വേ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് കജാരിയുടെ ഒനിക്സ് ബ്രാൻഡിന്റെ ടൈലാണ് കേട്ടോ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷൻ എല്ലാം ഇന്റീരിയറിന്റെ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സിമെന്റിൽ ചെയ്തിട്ട് നമ്മുടെ PU paint ചെയ്ത് കൊടുത്തിരിക്കുകയാണ്, വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു ടീക്ക് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വരച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ പൂജ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പോർഷൻ.
പൂജാ റൂമിൻ്റെയും ഡോറ് ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ ഡൈനിങ് ആണ് ഇവിടെ വരുന്നത്. നമ്മൾ നേരെ വരുന്നത് നമ്മുടെ കോർട്ട്യാർഡ് പോർഷനിലേക്കാണ്. ഇവിടെയും ഇങ്ങനെ സ്ലൈഡിങ് ആയിട്ടുള്ള അലൂമിനിയം അൽജീരിയ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഡോർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോർട്ട്യാർഡ് പോർഷൻ ചെയ്തിരിക്കുന്നു. നമുക്ക് വീട്ടിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കോർട്ട്യാർഡ് പോർഷൻ സെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു പോസിറ്റിവിറ്റി തരാൻ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പിന്നെ ഇവിടെ നല്ലൊരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിരിക്കുന്നു.
ബാക്കിൽ സ്ക്വയർ ട്യൂബ്സ് ആണ് ചെയ്തിരിക്കുന്നത്. മുകളിലും സ്ക്വയർ ട്യൂബ്സും പോളികാർബണേറ്റ് ഷീറ്റും യൂസ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു കോമൺ ബാത്റൂമും പിന്നെ നമ്മുടെ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല നമ്മുടെ വീടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഡൈനിങ്ങിൽ വാഷ് ഏരിയ കൊടുക്കാതെ ഈ ഒരു കോർട്ട്യാർഡിലാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു ഐഡിയ ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ മോഡുലാർ കിച്ചൺ. ഇത് കൂടാതെ ചെറിയൊരു വർക്കിംഗ് കിച്ചൺ കൂടി, വിറകടുപ്പ് വരുന്നൊരു വർക്കിംഗ് കിച്ചൺ കൂടി ഇവിടെയുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു green and white colour combination കൊടുത്തിരിക്കുന്നു. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. ഉള്ളിൽ യൂസ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ വിറകടുപ്പോട് കൂടിയിട്ട് ഒരു വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്.
ഇവിടെ 4 ബെഡ്റൂംസ് ആണുള്ളത്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം നമുക്ക് കാണാം. വളരെ ഭംഗിയായിട്ട് തന്നെ സിമ്പിളായിട്ടാണ് റൂം ചെയ്തിരിക്കുന്നത്. ഒരു 4 ഡോർ വാർഡ്രോബും അതിൻ്റെ കൂടെ ഒരു ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കോട്ടൊക്കെ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. അതിൻ്റെ ഹെഡ് റെസ്റ്റ് വരുന്നത് PVC panelling ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വിൻഡോസിലോട്ട് നോക്കുമ്പോൾ കാണാം sheer curtains, white sheer curtains ആണ് കൊടുത്തിരിക്കുന്നത്. അത് വീടിന് നമ്മുടെ റൂമിലും വീടിനും ഒക്കെ നല്ലൊരു പിന്നെ പ്രകാശം കിട്ടാനും വിശാലത തോന്നിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ബെഡ്റൂം അമ്മമ്മ കിടക്കുന്നതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ GIയും ടീക്കും ആണ് നമ്മുടെ സ്റ്റേഴ്സിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്സൊക്കെ തന്നെ ടീക്ക് ഫിനിഷാണ്, എന്നിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. മുകളിലും 2 ബെഡ്റൂംസ് ആണ് വരുന്നത്.
ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് 49 lakhs ആണ്, ഇൻക്ലൂഡിങ് ഇൻറീരിയർ ആണ് കേട്ടോ. ഇൻറ്റീരിയറിനായിട്ടുള്ളത് 5 lakhs ആണ്.
ഇവിടെ ദാ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു കോറിഡോർ പോലെ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയയുടെ പോർഷനാണ് വരുന്നത്. നല്ലൊരു നിങ്ങൾക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവുമല്ലോ, നല്ല നാച്ചുറൽ ലൈറ്റ് എപ്പോഴും വീടിനുള്ളിലേക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെയും താഴെ കണ്ട പോലെ തന്നെ 2 ബെഡ്റൂംസാണ്. അതിലൊരു ബെഡ്റൂമിൽ സാധനങ്ങളൊക്കെ ഇരിക്കുകയാണ്. നമുക്കൊരു മറ്റൊരു ബെഡ്റൂം കാണാം. ഇതും താഴെ കണ്ടതുപോലെ തന്നെയാണ്. പിന്നെ എന്താ, നല്ല വിശാലമായ വിൻഡോസാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു കാറ്റും നല്ലൊരു പ്രകാശവും റൂമിനുള്ളിലേക്ക് കിട്ടും. അതുപോലെ ആ ഒരു ഷിയർ കർട്ടൻസ്, വൈറ്റ് ഷിയർ കർട്ടൻസും അതിന് ധാരാളമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം ഡോർസ് എല്ലാം FRP ഡോസാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ബാൽക്കണി പോർഷൻ. ആ ഒരു ഭാഗത്തായിട്ടും പ്ലാന്റ് ബോക്സസ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ചെടികളൊക്കെ വെച്ചിരിക്കുന്നു.
അപ്പോൾ ആര്യ നമ്മളുടെ കൂടെയുണ്ട്. നമുക്ക് ആര്യയോട് തന്നെ ചോദിക്കാം ഈ ഒരു വീടിൻ്റെ വർക്കിനെ കുറിച്ചും എങ്ങനെയാണ് ഈ ഒരു ഗ്രൂപ്പിലോട്ട് എത്തിയതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും അവരെങ്ങനെയാണ് ആ ഒരു വർക്കിനെ കുറിച്ചുള്ള അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ ഉണ്ടെന്നും ഒക്കെ നമുക്കൊന്ന് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്.
ഹലോ.
ഫസ്റ്റ് ഞാൻ നിഷ ഡ്രീം വേൾഡ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ കമ്പനിയെക്കുറിച്ച് അറിയുന്നത്. അപ്പം TM group, അങ്ങനെ അവരുടെ കമ്പനി നമ്മൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പം അവർ ഒരു ആർക്കിടെക്ചറിനെ നമുക്ക് അലോക്കേറ്റ് ചെയ്തു, അനസ് റിസ് മുഹമ്മദ്. അപ്പോൾ പുള്ളി വഴിയാണ് പിന്നെ എല്ലാ വർക്കും നമ്മൾ കംപ്ലീറ്റ് ആക്കിയത്. അപ്പം എനിക്ക് ഫസ്റ്റ് അവർ നമ്മുടെ റിക്വയർമെൻറ്റ്സ് ചോദിച്ച് അവരൊരു, എനിക്ക് തോന്നുന്നു ഒരു 3 to 4 plans എനിക്ക് തന്നു എൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുമായിരുന്നു. അപ്പം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പ്ലാനുകളായിരുന്നു. അപ്പം അത് സെലക്ഷൻ തന്നെ വളരെ ഡിഫിക്കൽട്ടി ആയിരുന്നു. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പറഞ്ഞ സമയത്തേക്കാളും മുന്നേ തന്നെ അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്തു തന്നു. പക്ഷേ
ആര്യ ഇവിടെ നാട്ടിലില്ലല്ലോ അല്ലേ, യുകെയിലല്ലേ?
അല്ല, ഞാൻ UK-യിലാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവേണ്ട സാഹചര്യമാണ്, കാരണം ഇവരെ എനിക്ക് കോണ്ടാക്ട് ടൈം ഡിഫറൻസ് ഉള്ളതുകൊണ്ട്. പക്ഷേ അവർ നമുക്ക് കറക്റ്റ് ടൈം അപ്പോയിൻമെൻറ്റ് തന്നു. ഇപ്പം എനിക്ക് ചിലപ്പോൾ വർക്കില്ലാത്ത ടൈം, എനിക്ക് പകലായിരിക്കും, പക്ഷേ ഇവിടെ മിഡ് നൈറ്റ് ആയിരിക്കും. പക്ഷെ അവർ നല്ല സർവീസായിരുന്നു, ഫ്ലെക്സിബിളായിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. നമുക്ക് എന്തും ചോദിക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ബ്ലൈൻഡാണ്, ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ അവർ ഒത്തിരി അതിൻ്റെ നല്ലതും, അതായത് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും പറയും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളെയും അവർ ഭയങ്കര ഒരു ഗൈഡൻസ് അഡ്വൈസ് തന്ന് കൂടെ നിന്നു. നല്ല ഒരു ടീം വർക്കാണ് ഇവർക്ക്. അതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ളത്. Because അത് നമുക്ക് തന്നിരിക്കുന്ന ടൈമിനുള്ളിൽ തന്നെ, കാരണം ഞാൻ വന്നു, എനിക്ക് കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഹറിബറി ആയിട്ട് എനിക്ക് നടത്തണമായിരുന്നു. പക്ഷേങ്കിൽ അവർ ആ ടൈമിനുള്ളിൽ തന്നെ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് എല്ലാം ക്ലിയർ ചെയ്ത് തന്നു.
ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
അവർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ചാനൽ കണ്ടിട്ടും കൂടിയാണല്ലേ
അതെ, എന്റെ സിസ്റ്ററാണ് കാണുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞു, കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പം ഈ ഒരു വർക്കിൽ ആര്യ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
അതെ,
പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ആയി.
എല്ലാം കംപ്ലീറ്റ് ആയി, ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് എല്ലാം കംപ്ലീറ്റ് ആയി.
ആദ്യം നമ്മൾ പറഞ്ഞ ഡിസൈനും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു.
എല്ലാം ഒന്നിലും മാറ്റം വന്നില്ല. അപ്പം ഇൻറീരിയർ ഞാൻ വിചാരിച്ചതിലും
ഭംഗിയായി.
ഭയങ്കരമായിട്ടും ഭംഗിയായി. Because ചില സാധനങ്ങൾക്കൊന്നും ഇപ്പം ഞാൻ വന്ന ടൈമിൽ എനിക്ക് പോയി എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആർക്കിടെക്ചർ തന്നെ പോയി സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന്, അപ്പം ചിലപ്പം അത് സെപ്പറേറ്റ് ആയിട്ട് കാണുമ്പോൾ എനിക്കൊരു അഭംഗി തോന്നും, ഇത് ഇതിന് ചേരുമോന്ന്. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്ക് ആ ഒരു ഐഡിയ ഉണ്ട്, ഇത് എവിടെ വെക്കണം, ഇതെന്താകും. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നല്ലോ എടുത്ത സമയത്ത്, ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം ആ ഒരു ഇതെന്ന് പറയുന്നപ്പം അത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. Because ഞാൻ പറഞ്ഞില്ല, നമ്മൾ ബ്ലൈൻഡാണ്. ഈ ഒരു ഫീൽഡിൽ ഇല്ലാത്ത ഒരാൾ ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ടീമാണ് TM. അതെനിക്ക് 100% ഉറപ്പാണ്.
Okay, thank you Arya.
Thank you.
നല്ലൊരു റിവ്യൂ ആണ് ആര്യയുടെ ഭാഗത്ത് കിട്ടിയത് ഒരുപാട് thanks.
Thank you so much.
നമ്മുടെ കൂടെ അമ്മയുണ്ട്. അമ്മ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം മുതൽ ഇവിടെ ഉള്ള ആളാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഉള്ള ആളാണ്. പണിക്കാരൊക്കെ നല്ല സൂപ്പർ പണിക്കാരായിരുന്നു. പിന്നെ എല്ലാ ഇതും ഞങ്ങൾക്ക് വളരെ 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 അധികം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ അമ്മ.